ജീവിതത്തിൽ മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെടുന്നതിന് പ്രായം ഒരു തടസ്സമല്ല. കുട്ടികളായാലും യുവാക്കളായാലും മുതിർന്നവരായാലും ചില സന്ദർഭങ്ങളിൽ മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെടാം. ഏറ്റവും കൂടുതൽ മാനസികമായി നാം വേദന അനുഭവിക്കുന്ന ഒരു സന്ദർഭമാണത്. എങ്ങനെ അത്തരം സാഹചര്യങ്ങളെ നമുക്ക് നേരിടാം? എനിക്ക് കുട്ടിക്കാലത്ത് അമ്മ പറഞ്ഞു തന്ന ഒരു മാർഗമാണ് ആദ്യമായി പറയാനുള്ളത്. അതായത് അത്തരം സാഹചര്യങ്ങളെ അവഗണിക്കുക എന്നുള്ളതാണ്. ഞാൻ പൊതുവെ കുറച്ച് വേഗത്തിൽ ഭക്ഷണം കഴിക്കുന്ന സ്വഭാവമുള്ള ആളാണ്. അത് കണ്ടുപിടിച്ച എൻ്റെ കൂട്ടുകാർ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്കൊരു ഇരട്ടപ്പേരിട്ടു. ആർത്തി എന്നാണ് പേരിട്ടത്. പല പ്രാവശ്യം അവർ ആ പേര് വിളിച്ചപ്പോൾ എനിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാകുകയും ഞാൻ വീട്ടിൽ വന്ന അമ്മയോട് പരാതി പറയുകയും ചെയ്തു. അപ്പോൾ അമ്മ തന്ന ഉപദേശമാണ്, ഒരു കാരണവശാലും ഇത് ടീച്ചർമാരോട് പരാതി പറയാനോ അങ്ങനെ ഇരട്ടപ്പേര് വിളിക്കുന്ന കുട്ടികളോട് വഴക്കുണ്ടാക്കാനോ ഞാൻ മുതിരരുത് എന്നാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ ചെയ്താൽ അവർ ഇനിയും അത് ആവർത്തിക്കും. അമ്മ എന്നോട് ചോദിച്ചു, എപ്പോഴാണ് മോനെ കൂട്ടുകാർ ഈ ഇരട്ടപ്പേര് വിളിക്കുന്നത്? പിണങ്ങുമ്പോഴല്ലേ? മോനോട് ദേഷ്യം തോന്നുമ്പോഴല്ലേ? അപ്പോൾ നിനക്കത് ഫീൽ ചെയ്യുന്നു എന്ന് കണ്ടാൽ പിന്നീട് എപ്പോഴൊക്കെ നിന്നോട് അവർക്ക് ദേഷ്യം തോന്നുന്നോ അപ്പോഴൊക്കെ അവർ ഈ പേര് വിളിക്കും. അതുകൊണ്ട് മോൻ ചിരിച്ച് തമാശയായി അതിനെ എടുക്കുക. ആ ഒരു കാര്യം പിന്നീട് ജീവിതത്തിൽ പലപ്പോഴും ഞാൻ പ്രയോഗിച്ചു നോക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ല മാർഗമാണ്. പരിഹസിക്കുന്നവർ നമുക്ക് ഫീൽ ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളെ കളിയാക്കുന്നത്. നമുക്കത് ഫീൽ ചെയ്യുന്നില്ല എന്ന് കണ്ടാൽ, നാം അത് കാര്യമായി എടുക്കുന്നില്ല എന്ന് കണ്ടാൽ അവർ അത് ഉപേക്ഷിക്കും. നാം നടന്നു പോകുന്ന വഴിയിൽ തൊട്ടാവാടിയുടെ ചെടി കണ്ടാൽ നമ്മൾ അതിൽ തൊട്ടു നോക്കും, അതിൻ്റെ ഇലയിൽ തൊട്ടു നോക്കും. എന്താണ് കാരണം? നമ്മൾ തൊടുന്ന സമയത്ത് അതിൻ്റെ ഇലകൾ കൂമ്പും, വാടും. അത് കാണാൻ വേണ്ടിയിട്ടാണ് നാം വീണ്ടും വീണ്ടും അതിൻ്റെ ഇലയിൽ തൊടുന്നത്. ഒരു മാവിൻ്റെ ഇലയോ പ്ലാവിൻ്റെ ഇലയോ ഒരു കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്ന ചെടിയുടെ ഇലയോ ഒക്കെ കണ്ടാൽ അതിലൊന്നും തൊടാൻ വേണ്ടി നാം പോകില്ല. കാരണം അവയ്ക്ക് അങ്ങനെ ഒരു പ്രതികരണ സ്വഭാവമില്ല. ഈ തത്വം നാം ജീവിതത്തിൽ ഓർക്കുക. നമ്മളെ മറ്റൊരാൾ പരിഹസിക്കാൻ വേണ്ടി വരുമ്പോൾ അവരോട് വഴക്കുണ്ടാക്കാനോ തിരിച്ച് അവരെ പരിഹസിക്കാനോ ഒന്നും ചെയ്യാതെ അവഗണിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായ ഒരു മാർഗം. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇത് വിജയിക്കില്ല. ചിലർ വീണ്ടും വീണ്ടും പിന്നീടും നമ്മളെ കളിയാക്കും. അത് നമുക്ക് മാനസികമായി ഒരു ബുദ്ധിമുട്ടായി തുടരുന്നുണ്ടെങ്കിൽ അവരോട് പറയുക തന്നെ വേണം. പക്ഷേ പറയേണ്ടുന്ന സന്ദർഭം എപ്പോഴാണ്? അവർ നമ്മളെ കളിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പറയരുത്. പറഞ്ഞാൽ അതൊരു തർക്കമായിട്ടോ വഴക്കായിട്ടോ ഒക്കെ മാറും. പിന്നീട് എപ്പോഴെങ്കിലും അവരോട് സ്നേഹത്തോട് സംസാരിക്കുന്ന അവസരത്തിൽ ഇത് പറയാനൊരു അവസരം ഉണ്ടാക്കുക. ഉണ്ടാക്കിയതിന് ശേഷം പറയേണ്ട രീതി ഇങ്ങനെയാണ്: എന്നെ നീ കളിയാക്കുന്നത് തമാശക്കാണെന്നറിയാം, നിനക്കെന്നോട് ശത്രുത ഇല്ല എന്നറിയാം, പക്ഷേ അത് എനിക്ക് വേദനയുണ്ടാക്കുന്നുണ്ട്, മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ശീലം ഒഴിവാക്കണം.
ഇങ്ങനെ പറയുന്നത് കൊണ്ടുള്ള നേട്ടം എന്താണെന്ന് ചോദിച്ചാൽ, ചില മനുഷ്യർ മറ്റുള്ളവരെ കളിയാക്കുന്നത് മനസ്സിലൊന്നും വെച്ചിട്ടല്ല, അത് അവരുടെ ഒരു സ്വഭാവമാണ്. നമുക്കത് വിഷമമുണ്ടാക്കുന്നു എന്ന് കണ്ടാൽ അവർ അത് ആവർത്തിക്കില്ല. ഇനി അഥവാ അങ്ങനെ ആവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവർ മനഃപൂർവ്വമാണ് കളിയാക്കുന്നതെന്നാണ്. അബദ്ധമല്ല, മനഃപൂർവ്വമാണ്. അങ്ങനെയുള്ള സൗഹൃദം തുടരേണ്ട കാര്യം നമുക്കില്ലല്ലോ. മനുഷ്യബന്ധത്തിൽ നമുക്ക് വാല്യൂ തരാത്ത ഒരു സ്ഥലത്തും നാം പിടിച്ചു നിൽക്കേണ്ട കാര്യമില്ല. അപ്പോൾ പൂർണ്ണമായി അങ്ങനെയുള്ള വ്യക്തികളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള മാർഗം നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി കഴിയും. ആദ്യത്തെ മാർഗം അവഗണിക്കുക എന്നുള്ളതാണ്. അത് വിജയിച്ചില്ലെങ്കിൽ തുറന്നു പറയുക എന്നുള്ളതാണ് രണ്ടാമത്തെ മാർഗം. എപ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുതയുണ്ട്. കളിയാക്കുന്നവരുടെ മനഃശാസ്ത്രം നാം മനസ്സിലാക്കി ഇരിക്കണം എന്നുള്ളതാണത്. കാരണം എന്തുകൊണ്ടാണ് ഒരാൾ നമ്മളെ കളിയാക്കുന്നത്? കളിയാക്കുന്നവരുടെ മാനസിക നില എന്താണ്? അവർക്ക് എന്തോ കാര്യത്തിൽ നമ്മളോടൊരു കുശുമ്പുണ്ട്, എന്തോ കാര്യത്തിൽ ഒരസൂയുണ്ട്, നമ്മളെക്കാൾ ഏതോ ഒരു കാര്യത്തിൽ അവർ കുറവാണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപകർഷതാബോധം അവരെ വല്ലാതെ അലട്ടുന്നുണ്ട്. നിങ്ങൾക്ക് തുല്യമുള്ള ഒരു വ്യക്തിത്വം, നിങ്ങളെക്കാൾ കഴിവ് കൂടിയ ഒരു വ്യക്തിത്വം, അങ്ങനെയുള്ള വ്യക്തികൾ ആരും തന്നെ നമ്മളെ പരിഹസിക്കാൻ വേണ്ടി വരില്ല. നിങ്ങൾ സംസാരിക്കുന്ന വഴിയിൽ നിങ്ങൾക്കൊരു വാക്കിന് തെറ്റുവന്നു, നിങ്ങളെക്കാൾ വിദ്യാഭ്യാസ യോഗ്യത കൂടിയ ഒരു വ്യക്തി അത് പറഞ്ഞ് നിങ്ങളെ കളിയാക്കില്ല. അത് പറഞ്ഞ് നിങ്ങളെ ഒരാൾ കളിയാക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളെക്കാൾ കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെക്കാൾ പണം കുറവുണ്ടാവാം, നിങ്ങളെക്കാൾ സൗന്ദര്യം കുറവുണ്ടാകാം, നിങ്ങളുടെ അത്രയും നല്ലൊരു പേഴ്സണാലിറ്റി ആയിരിക്കില്ല. ഏതോ ഒരു കാര്യത്തിൽ അവർക്ക് നിങ്ങളോട് ഒരു ശത്രുതയുണ്ടെങ്കിൽ, ഒരു അസൂയയുണ്ടെങ്കിൽ, നിങ്ങളുടെ വാക്കിനകത്ത്, അത് ഇംഗ്ലീഷോ മലയാളമോ എന്തായാലും മതി, ഒരു വാക്കിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ടായാൽ പോലും അത് പറഞ്ഞ് കളിയാക്കാൻ വേണ്ടിയിട്ട് വരും. അതാണ് കളിയാക്കുന്നവരുടെ മനഃശാസ്ത്രം. ഏത് കാര്യത്തിലായാലും അവരുടെ മനഃശാസ്ത്രം അതാണ്. അതുകൊണ്ട് ഒരാൾ നമ്മളെ കളിയാക്കാൻ സ്ഥിരമായി വരുന്നുണ്ടെങ്കിൽ അയാൾ നമ്മളെക്കാൾ ഒത്തിരി പിന്നിലാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതിൽ നാം ദുഃഖിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഈ പരിഹാസങ്ങളെ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കരുത്. അങ്ങനെ എടുത്താൽ എന്താണ് സംഭവിക്കുന്നത്? കാരണം പല കാര്യത്തിലാണ് ആൾക്കാർ കളിയാക്കുന്നത്. ചിലർ സൗന്ദര്യത്തിന്റെ പേരിൽ കളിയാക്കും, നിറത്തിന്റെ പേരിൽ കളിയാക്കും, വിദ്യാഭ്യാസത്തിന്റെ പേരിൽ കളിയാക്കും, സാമ്പത്തികത്തിന്റെ പേരിൽ കളിയാക്കും, ജനിച്ച കുടുംബ തറവാട് മഹിമ പറഞ്ഞ് കളിയാക്കും, അങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കും. അപ്പൊ ഈ കളിയാക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം സത്യമാണ് എന്ന് നാം ചിന്തിച്ചാൽ, ആ പരിഹാസത്തെ നാം മനസ്സിലേക്കെടുത്താൽ അതോടുകൂടി നമ്മുടെ ആത്മവിശ്വാസം തകരും, നമ്മുടെ കോൺഫിഡൻസ് ഇല്ലാതെയാകും. അതുകൊണ്ട് ഒരു കാരണവശാലും പരിഹാസത്തെ നാം സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുക, അത് സത്യമായിട്ട് നമ്മുടെ മനസ്സിലേക്ക് എടുക്കാതിരിക്കുക. നമ്മളുടെ മുമ്പിൽ തോറ്റുപോകുന്ന, നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞ, ഏതോ കാര്യത്തിൽ നമ്മളോട് അസൂയയുള്ള ഒരു വ്യക്തിയുടെ ശ്രമമായി മാത്രം അതിനെ കണ്ടാൽ ഒരു തമാശ പോലെ നമുക്ക് ചിരിച്ച് തള്ളി നമ്മളുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ കഴിയുന്ന ചെറിയ ഒരു പ്രശ്നമാണിത്. ഇത് ഒരിക്കലും ഒരു വലിയ ഇഷ്യൂ ആയിട്ട് നാം ചിന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് പരിഹാസത്തെ നേരിടാനുള്ള ഏറ്റവും നല്ല മാനസികാവസ്ഥ.